Welcome back to my channel. Happy ടൈംസിൻ്റെ പുതിയ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും സുഖമായിട്ടും ഒക്കെ ഇരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു ശനിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന ഫ്രൂട്ട് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ എന്താണ് എന്താണ് പേര് മറന്നുപോയല്ലോ, ആ പേര് കിട്ടിപ്പോയി. ഇതിൻ്റെ പേരാണ് peanut butter fruit. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴേ പെട്ടെന്ന് ഫ്രൂട്ടിൻ്റെ പേരങ്ങ് മറന്നുപോയേ. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇത് ഇങ്ങനെ ഇതിൽ കായൊക്കെ ഉണ്ടാകുന്നത്. അത് ഞങ്ങൾ പറിച്ച് കഴിച്ച് നോക്കി. കഴിച്ച് നോക്കി ചെറിയൊരു നല്ല ചുമന്ന ആ ഒരു പഴത്തിന് ചെറിയൊരു മധുരമോ ഒരു ചവർപ്പൊക്കെ ഉള്ളൊരു പഴമാണ്. എല്ലാവർക്കും ഒന്നും ഇതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല. പക്ഷേങ്കിൽ ഇത് അച്ചാറിടാനും ഒക്കെ നല്ലൊരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അവിടെ ഉണ്ട് ഒരെണ്ണം, അതിലിങ്ങനെ നിറച്ച് കായൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയ തൈ കൊണ്ട് നട്ടതാണ്. അപ്പോൾ ഈ ഒരു സാധനമാണ് നമുക്കറിയാം peanut butter ജാമ് അതുപോലെ തന്നെ ജെല്ലി ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കായ്ച്ചപ്പോൾ ഞാൻ ഇത് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇവിടെ ഒരാളിരുന്ന്, ഇത് പഴയ ഓടുകളൊക്കെയാണ്, അത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയാണ് നമ്മുടെ ചിച്ചുമോളാണ്. അപ്പം നമ്മളൊരു പുതിയൊരു നമ്മുടെ കുട്ടപ്പൻ, കുട്ടപ്പൻ എന്ന് വിളിക്കുന്ന ഇവിടുത്തെ നമ്മുടെ പട്ടിക്കുട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കൂട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വിനോദേട്ടന് ഒരു നമ്മുടെ ഓടൊക്കെ കഴുകി ഓടൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല പുത്തനാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പട്ടിക്കൂട്. ആ ഒരു പണിയിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചിച്ചുമോളും കൂടെ ക്ലീനിങ്ങിലൊക്കെ ഏർപ്പെട്ടു. അപ്പോൾ ഇത് നമ്മുടെ റോഡ് സൈഡാണ്. അവിടെ കുറേ കാടും ചപ്പുമൊക്കെ ആയിട്ടിങ്ങനെ കിടക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്നും ഒന്നും അവിടെ വൃത്തിയാക്കാൻ പറ്റത്തില്ല. തണുപ്പൊക്കെ അടിക്കുമ്പോഴത്തേന്, ഇപ്പോൾ എനിക്ക് പനിയാണ്, തണുപ്പൊക്കെ അടിക്കുമ്പം പറ്റത്തില്ല. അതുകൊണ്ട് വെയിലൊക്കെ ഉറച്ചപ്പോൾ ഞങ്ങളതൊന്ന് വൃത്തിയാക്കാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങളവിടുത്തെ കാടും പടലും ഒക്കെ പറിച്ച് മാറ്റി പിന്നെ വൃത്തിയാക്കിയതാണ്. ചിച്ചുമോളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അപ്പോൾ ഞാനവിടുത്തെ കാടുമൊക്കെ പറിച്ച് അവിടെല്ലാം നല്ല നീറ്റാക്കി. മഴയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കാടങ്ങ് കിളിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടപ്പൻ. ഇവള് പെണ്ണാണ് കേട്ടോ. നാല് അഞ്ച് നാല് കുഞ്ഞുങ്ങളുടെ അമ്മയാണിപ്പോൾ. അപ്പോൾ നമ്മൾ എന്തൊരു ജോലിക്ക് വെളിയിലോട്ടിറങ്ങിയാലും നമ്മുടെ കുട്ടപ്പൻ നമ്മുടെ കൂടെ കാണുവേ. അങ്ങനെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നപ്പോൾ നമുക്ക് രണ്ട് കൈതച്ചക്ക ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതങ്ങ് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചു. കാരണം കുറച്ച് നേരമേ വെയിൽ ഉള്ളായിരുന്നു, എങ്കിലും ഉറച്ച വെയിലിന് നല്ല ചൂടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ഷീണമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൈച്ചക്കയൊക്കെ ജ്യൂസ് അടിച്ചു, എല്ലാവരും കുടിച്ചു. അപ്പം നമുക്കറിയാം കൈച്ചക്കയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ജ്യൂസ് നമ്മുടെ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെയൊക്കെ കലവറയാണല്ലോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പോഴത്തേനും പതിയെ മഴയൊക്കെ ചെന്നാൻ തുടങ്ങിയായിരുന്നേ. നമ്മുടെ ഇത് മൈലാഞ്ചിയാണ്. കുറേ മൈലാഞ്ചിയില ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഹെന്ന പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പം പൗഡറായിട്ടല്ല, ഇത് അരച്ച് വെച്ചിട്ട് ഇന്ന് അരച്ച് വെച്ചിട്ട് നാളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നല്ല മൈലാഞ്ചി ഇല പറിച്ച് വെച്ചു. എൻ്റെ പഴയ വീഡിയോയിൽ ഹെന്ന ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് നോക്കി ആ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അത് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്കൊക്കെ പോയി അവിടുത്തെ കുറച്ച് വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ശനിയാഴ്ചയുമാണ് ഇവർക്ക് ഡാൻസ് ക്ലാസ് ഉള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ നാല് പേരും കൂടിയാണ് ഡാൻസ് ക്ലാസ്സിന് പോകുന്നത്. വിനോദേട്ടനും ഞാനും കുഞ്ഞുങ്ങൾ രണ്ടുപേരും. ഇന്ന് ചിച്ചുമോൾ വന്നിട്ടില്ല. ചിച്ചുമോൾക്ക് ചെറിയൊരു പനിയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ക്ലാസ്സിലവൾ പോയിട്ടില്ല. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ പോയിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിൽ കയറും. അങ്ങനെ ഞാനവിടെ ഇരിക്കും, ഇവരുടെ ഡാൻസൊക്കെ കാണും. ശരിക്കും പറഞ്ഞാൽ അവർ ഫീ രണ്ടുപേരും ഫീസ് കൊടുത്ത് പഠിക്കുമ്പോഴും ഞാൻ ഫീസ് കൊടുക്കാതെ പഠിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴത്തേനും വിനോദേട്ടൻ വന്ന് ഞങ്ങളെ പിന്നെ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നതും. ഞാനും കൊച്ചിലെ എല്ലാ സ്കൂളിലൊക്കെ എന്തൊരു പ്രോഗ്രാം വന്നാലും അതിലെൻ്റെ പേര് കാണും. ഞാൻ എല്ലാത്തിനും ചേരുമായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിലെ കുറേ കുറച്ച് നാളൊക്കെ ഡാൻസൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ചെറിയൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് ഇവിടെ പറയുന്നില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ എന്താണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ നോക്കട്ടെ ശരിയാണോന്ന്. അപ്പോൾ ഇനി അടുത്ത നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ പുതിയ പുതിയ വീഡിയോ ഇടണമെന്ന് തോന്നുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ ഓക്കെ.